കൂട്ടുകാരെ എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം ഒരു മുയലിൻ്റെയും കരടിയുടെയും കഥ കേട്ടാലോ കഥയുടെ പേര് മിടുക്കൻ മിട്ടു അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൻ ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുകൂട്ടൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു പെട്ടെന്ന് എന്തോ ഒരു സാധനം ദേഹത്ത് തട്ടി മിട്ടു ഞെട്ടി ഉണർന്നു അതാ ഒരു കല്ല് ഇതെവിടെ നിന്നാ വിട്ടു ചുറ്റു നോക്കി അപ്പോഴാ ഒരു കരടിക്കുട്ടൻ നിന്ന് ചിരിക്കുന്നു അവനാണ് കല്ലെറിഞ്ഞത് വിട്ടു ഒന്നും മിണ്ടാതെ നടന്നു കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ അയ്യോ രക്ഷിക്കണേ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് വിട്ടു ഓടിച്ചെന്നു അവിടെയതാ തേനീച്ചകളുടെ കുത്തുകൊണ്ട് വീർത്ത മുഖവുമായി ഇരിക്കുകയാണ് കരടിക്കുട്ടൻ വിട്ടുവിന് പാവം തോന്നി നീ വിഷമിക്കണ്ട ഇതിനുള്ള മരുന്ന് എനിക്കറിയാം വിട്ടു ഓടിപ്പോയി ഒരു പച്ചില മരുന്നുമായി വന്നു എന്നിട്ട് മുഖത്ത് പുരട്ടി അതോടെ കരടിക്കുട്ടൻ്റെ വേദന മാറി വിട്ടു പറഞ്ഞു എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ചു നടന്ന നിന്നെ തേനീച്ചകളും ഉപദ്രവിച്ചു ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ കരടിക്കുട്ടൻ അത് സമ്മതിച്ചു കൂട്ടുകാരെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു സ്റ്റോറി അങ്ക